പ്രേക്ഷകർക്ക് നമസ്കാരം. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് രണ്ട് ഭാഗത്ത് നടക്കുന്ന വിഷയങ്ങളെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഒരു ഭാഗത്ത് നമ്മുടെ mohanlal-നെ രാജ്യം ആദരിക്കുന്നു, മറുഭാഗത്ത് പൃഥ്വിരാജിന്റെയും dulquer salmaan-ന്റെയും പിന്നാലെ നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ എത്തി നിൽക്കുന്നു. ഇതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ സുഡാപ്പികളെ ജിഹാദികള് വളരെ വലിയ രീതിയിൽ പൃഥ്വിരാജിനെയും ദുൽഖറിനെയൊക്കെ അനുകൂലിക്കുകയും രാജ്യത്തിന്റെ ആദരം ഏറ്റെടുത്തിട്ടുള്ള, ആദരം കിട്ടിയിട്ടുള്ള, ആദരം ലഭിച്ചിട്ടുള്ള mohanlal-നെ തോന്നിയതുപോലെ തെറിവിളികളൊക്കെ നടത്തുന്നുണ്ട്. നമുക്കതൊക്കെ തന്നെ ഒന്ന് പരിശോധിക്കാം. അതിനു മുമ്പേ ആയിട്ട് നമ്മുടെ രാജ്യത്തെ ആദരം ഏറ്റുവാങ്ങിയതിന് തൊട്ടു പിന്നാലെ നമ്മുടെ mohanlal രാജ്യത്തോടും പ്രധാനമന്ത്രിയോടും നന്ദി വാക്കുകൾ പറയുന്നതിന്റെ ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
I extend my heartfelt thanks to the Government of India, Honorable Rashtrapati Ji, Honorable Prime Minister Shri Narendra Modi Ji, the Ministry of Information and Broadcasting, and the esteemed members of the jury who found me worthy of this accolade. എൻ്റെ ആത്മാവിൻ്റെ സ്പന്ദനമാണ് സിനിമ.
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്തോടും നമ്മുടെ പ്രധാനമന്ത്രിയോടും ഒക്കെ തന്നെ അദ്ദേഹം നന്ദി അർപ്പിച്ചിരിക്കുന്നു. ഇതൊക്കെ നമ്മുടെ കേരളത്തിലെ സുഡാപ്പികൾക്കൊന്നും തീരെ ദഹിക്കില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന വീഡിയോ കണ്ടില്ലേ, നമ്മുടെ രാജ്യത്തിന്റെ ആദരം ഏറ്റുവാങ്ങാൻ mohanlal രാഷ്ട്രപതിയുടെ അടുത്തേക്ക് പോകുന്നു, വാങ്ങുന്ന ഒരു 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 സുന്ദരമായ വീഡിയോ തന്നെയാണ് ഇത്. മാത്രമല്ല, ദേശീയ ചലച്ചിത്ര അവാർഡ് ഏറ്റവും മികച്ച നടനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഷാറൂഖ് ഖാന്റെ അടുത്ത് തന്നെയായിരുന്നു mohanlal-ന്റെ ഇരിപ്പിടം എന്നുള്ളതും സകല ആളുകളും മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ കണ്ടിട്ടുണ്ടാവും. വളരെ സുന്ദരമായിട്ടുള്ള, പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ച് ഏറെ സുന്ദരമായ നിമിഷങ്ങൾ തന്നെയായിരുന്നു ഇന്ന് രാജ്യത്ത് നടന്നിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, സഹനടിക്കുള്ള അവാർഡ് മലയാളിയായിട്ടുള്ള നമ്മുടെ സിനിമാ നടി ഉർവശി വാങ്ങിയിട്ടുണ്ട്. നിറപുഞ്ചിരിയോടുകൂടിയാണ് അവര് അവാർഡുകളൊക്കെ വാങ്ങിയിട്ടുള്ളത്. ഈ ഒരു സന്ദർഭത്തിൽ പറയാതെ എങ്ങനെയാണ് മുന്നോട്ട് പോവുക? ഇത് അവാർഡ് പ്രഖ്യാപിച്ചതിന്റെ തൊട്ടു പിന്നാലെ ഉർവശി പറഞ്ഞ ചില വാക്കുകളൊന്ന് എടുത്തു വായിച്ചു കേൾപ്പിക്കാം. എന്തുകൊണ്ട് മികച്ച നടിക്കുള്ള പുരസ്കാരം പങ്കിട്ടില്ല? തരുന്നത് സന്തോഷത്തോടെ വാങ്ങിപ്പോകാൻ പെൻഷൻ ക്യാഷ് അല്ല. ആഞ്ഞടിച്ചുകൊണ്ട് ഉർവശി രംഗത്തെത്തിയത് ആരെങ്കിലും മറക്കോ?
എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? സുരേഷ് ഗോപിയൊക്കെ അവിടെ ഇല്ലേ? തരുന്നത് വാങ്ങിപ്പോവാൻ സാധിക്കില്ല എന്നൊക്കെ ഉർവശി നമ്മുടെ കേരളത്തിലെ സുഡാപ്പികളെ, ഇടത് കേരളത്തിലെ വലത് രാഷ്ട്രീയക്കാരെ, രാഷ്ട്രീയ നേതാക്കന്മാർക്കൊക്കെ വേണ്ടിയിട്ട് തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ രാഷ്ട്രപതിയുടെ അടുത്തത്തെ നിറപുഞ്ചിരികളോടെ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് അവര് അവാർഡ് ഏറ്റുവാങ്ങിയത് എന്നുള്ളത് കൂടി മലയാളികളെ ഓർമ്മിപ്പിക്കുന്നു. അതേപോലെ തന്നെ ഏറെ പ്രിയപ്പെട്ട വിജയരാഘവനും സഹ നടനുള്ള അവാർഡ് ഏറ്റു വാങ്ങിയിട്ടുണ്ട്. ഒരു കാര്യം എടുത്തു പറയാം, ഉർവശി ഉൾപ്പെടെയുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടതാണ്, രാജ്യത്ത് നൂറ്റി നാൽപ്പത് കോടിയിലധികം ജനങ്ങളുണ്ട്. അതിൽ തന്നെ വളരെ മികച്ച ഒരുപാട് നടന്മാർ നമ്മുടെ രാജ്യത്തുണ്ട്. ഓരോ സംസ്ഥാനങ്ങളിലും ഓരോ മികച്ച നടന്മാര് മികച്ച രീതിയിൽ സിനിമാ മേഖലയിൽ ഒരുപാട് ആളുകൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതിനിടയ്ക്കൊക്കെ നിന്നുകൊണ്ട് ഒരു സഹനടിക്കുള്ളൊരു രാജ്യം ആദരിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് തോന്നിയതുപോലെ രാഷ്ട്രീയം കുത്തിക്കലർത്തരുത് എന്ന് മാത്രമാണ് ഉർവശിയോടൊക്കെ ബോധമുള്ള സകല ആളുകൾക്കും പറയാനുള്ളത്. ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ നിന്ന്, ആ ഒരു സിനിമാ മേഖലയിൽ നിന്ന് തന്നെയൊക്കെ സഹനടിയായിട്ട് എടുത്തത് തന്നെ വലിയൊരു കാര്യമായിട്ടാണ് ഉർവശിയൊക്കെ യഥാർത്ഥത്തിൽ കാണേണ്ടത്. അത് നമ്മുടെ കേരളത്തിലെ ഒരു രാഷ്ട്രീയത്തിന്റെ നിപ്പ് അതുപോലെ ആയതുകൊണ്ടാണ് തോന്നിയതുപോലെ ഉർവശി പറഞ്ഞത്. കാരണം അവരുടെ ആ ഒരു അവാർഡ് വാങ്ങാനൊക്കെ വരുന്ന മുഖം കണ്ടാൽ തന്നെ അറിയാം, വലിയ സന്തോഷത്തോടെയാണ് അവര് രംഗത്തെത്തിയത്. മറ്റാർക്കോ വേണ്ടിയായിരുന്നു അവരിവിടെ കിടന്ന് തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞത് എന്നൊക്കെയാണ് ഈ ഒരു അവാർഡൊക്കെ കാണുമ്പോൾ, അവാർഡ് വാങ്ങാനൊക്കെ ഉർവശി പോയതൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറുഭാഗത്ത്, അതായത് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് രാജ്യം വലിയ രീതിയിൽ ആചരിക്കുമ്പോഴും സിനിമാ മേഖലയിലെ പ്രധാനപ്പെട്ട നടന്മാരെ നടിമാരെയൊക്കെ ആചരിപ്പിക്കുമ്പോഴും മറ്റൊരു ഭാഗത്ത് പൃഥ്വിരാജിനെ പോലെ സിനിമാ മേഖലയ്ക്ക് തന്നെ അപമാനം വെച്ച് കൊണ്ട് കൊടുത്തിരിക്കുക തോന്നിയതുപോലെ. ഈ പൃഥ്വിരാജ് ആണെങ്കിലും dulquer salmaan ആണെങ്കിലും ഒക്കെ തന്നെ വലിയ സാമ്പത്തികമായിട്ട് കോടിക്കണക്കിന് ആസ്തിക്കുള്ള ആളുകളാണ്. അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പിന്നെ എന്തിനാണോ അങ്ങ് ഭൂട്ടാനിലെ സൈന്യമൊക്കെ വിൽപ്പന നടത്തുന്നതൊക്കെ വാങ്ങുന്നത്? ഒരുപാട് ആള് പറയും ഇടനിലക്കാരുണ്ട്, ആനയാണ് കുതിരയാണ് എന്നൊക്കെ. ആ ഇടനിലക്കാരിൽ നിന്നല്ല, ആരിൽ നിന്ന് വാങ്ങിയാലും ഒരാളുടെ വാഹനങ്ങളുടെ രേഖ പരിശോധിച്ചാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും ഈ വാഹനമൊക്കെ എവിടെ നിന്നാണ് വരുന്നത് എന്നൊക്കെ തന്നെ. ഇതുമായി ബന്ധപ്പെട്ട് കസ്റ്റംസ് വലിയ അന്വേഷണങ്ങൾ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയായി ബന്ധപ്പെട്ടാണ് ഇവിടെ സുഡാപ്പികൾ തോന്നിയതുപോലെ രംഗത്തെത്തിയത്. ആദ്യത്തെ ഒരു കമന്റാണ്, അവാർഡ് വെറും ചാണകം, ഭയങ്കര വർഗീയവാദിയ mohanlal-ന് അർഹതയില്ലെങ്കിലും bjp കൊടുക്കും. അതാണ് mohanlal-നെയൊക്കെ എങ്ങനെയാണ് ഒരുപാട് കമന്റ് ഉണ്ട്. mohanlal award കിട്ടിയതുമായി ബന്ധപ്പെട്ട ഒരു കമന്റ്, വാർത്തക്ക് വന്ന ഒരു കമന്റ്, ഒരുപാട് കമന്റ് കാണാൻ സാധിക്കുന്നുണ്ട്. mohanlal സംഘിയാണ്, ചാണകമാണ്, bjp ആണ്. എന്തേ mohanlal Hindu ആയതുകൊണ്ടാണോ ആളുകൾ ഇതുപോലെ വിളിച്ചു പറയുന്നത്? ഓരോ ആളുകളും മതം നോക്കി ഇവിടെ കുറെ നെറികെട്ടവന്മാര് രംഗത്തെത്തിയിട്ട് പച്ച വർഗീയത വിളിച്ചു പറയുന്നുണ്ട്. ഈ mohanlal ലേറ്റസ്റ്റ് ആയിട്ട് പോലും നടത്തിയൊരു പ്രസ്താവന ഞാനിവിടെ കൊടുക്കാം. കക്ഷി രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ താല്പര്യമില്ല എന്ന്. അദ്ദേഹം ഒരു നല്ല വിശ്വാസിയായിട്ടുള്ള ഒരു ഹിന്ദു തന്നെയാ. അദ്ദേഹം ക്ഷേത്രങ്ങളിൽ പോകുന്നതൊക്കെ ഒരുപാട് നമ്മൾ കാണാറുണ്ട്. ഇതിന്റെ പേരിൽ മാത്രം ഒരുപാട് ആളുകൾ സംഘി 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 എന്ന ചാപ്പേടിയാ. ഇപ്പൊ സംഘി എന്ന് ആരെങ്കിലും വിളിച്ചാല് ആ വിളി കേൾക്കുന്നവൻ അഭിമാനത്തോടെയാണ് ഇപ്പോ കേട്ട് മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ ഈ സുഡാപ്പികൾ ഇനി എന്നാണ് തിരിച്ചറിയാം. ഏതായാലും അടുത്ത കമന്റ് നോക്കാം. bjp support ചെയ്തില്ലെങ്കിൽ ഇ ഡിയും എൻ ഐ എയും ഒക്കെ വരും, നാണം കെട്ടവർ എന്നല്ലാതെന്ത് പറയാൻ. പൃഥ്വിരാജിന്റെയും dulquer salmaan-ന്റെയൊക്കെ വീട്ടിൽ റെയ്ഡ് നടത്തിയതിന് വന്ന കമന്റാ. അവിടുന്ന് രണ്ട് വണ്ടി പിടിച്ചെടുത്തിട്ടുണ്ട്, വാഹനങ്ങളെ, ഈ dulquer salmaan-ന്റെ വീട്ടിൽ നിന്ന്. അതായത് മറ്റൊരു രാജ്യത്തിന്റെ സൈന്യത്തിന്റെ വാഹനങ്ങൾ വാങ്ങിയതോ അതൊന്നും ഒരു പ്രശ്നമില്ല. എന്നിട്ട് ഇവര് രാഷ്ട്രീയത്തിന്റെ പേരിൽ അല്ലെങ്കിൽ മതം, അതായത് ഒരാളുടെ പേരോ അതേപോലെ തന്നെ അതൊക്കെ നോക്കി, അതേപോലെ തന്നെ ആ ഈ റെയ്ഡ് നടക്കുന്ന ആളുടെ രാഷ്ട്രീയം നോക്കി ഓ ഇത് bjp ആക്രമിക്കുകയാണോ എന്ന രീതിയിൽ ഇവരെ പിന്തുണയ്ക്കുക. ഇത്തരം നെറികെട്ടവന്മാരൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. മറ്റൊരു രാജ്യത്തെ വാഹനം വാങ്ങിയ വിഷയ, അതും സൈന്യത്തിന്റെ, അതും ഒരുപാട് വെട്ടിപ്പ് നടത്തിയെന്നാണ് കസ്റ്റംസ് പറയുന്നത്. നികുതിയുമായി ബന്ധപ്പെട്ടു ഗുരുതരമായിട്ടുള്ളൊരു വിഷയം നടക്കുമ്പോഴും അതിലും മതവും രാഷ്ട്രീയവും കലർത്തി പൃഥ്വിരാജിനെയും അതേപോലെ തന്നെ ദുൽഖറിനെയൊക്കെ പിന്തുണയ്ക്കുക. അല്ലടോ, യുവന്മാരൊക്കെ കോടികൾ ഉണ്ടാക്കിയിട്ട് എന്നിട്ട് അതിലും തട്ടിപ്പ് നടത്തുന്നതിനെയൊക്കെ എങ്ങനെയാണ് ആളുകൾ ഇങ്ങനെ പിന്തുണയ്ക്കാൻ വരുന്നത്? അപ്പൊ ഇത്തരം പിന്തുണയ്ക്കുന്ന ആളുകളൊക്കെ പച്ച വർഗീയവാദികളാ. അവർക്ക് വേണ്ടി ആര് നിലകൊള്ളുന്നു, അവരെന്ത് നെറികേട് ചെയ്താലും തോന്നിയതുപോലെ അവരെ പിന്തുണച്ച ആളുകൾ രംഗത്ത് വരിക. ഇതൊക്കെ നമ്മുടെ പൊതുസമൂഹത്തിലെ അപകടമാണ്. സകല ആളുകൾ തിരിച്ചറിയണോ? ഈ പൃഥ്വിരാജിനൊക്കെ എന്ത് ഉണ്ടക്കാണ് ആളുകൾ ഇതുപോലെ പിന്തുണയ്ക്കുന്നത്? dulquer salmaan-ഒക്കെ വാഹനങ്ങൾ പിടിച്ചെടുത്തു, ഈ കസ്റ്റംസ് ഈ dulquer salmaan-ന്റെ വാഹനം പിടിച്ചെടുത്ത്. എന്നിട്ടും എന്തിന് ഇതുപോലെ ആളുകൾ മതം നോക്കി രാഷ്ട്രീയം നോക്കിയൊക്കെ രംഗത്ത് വരുന്നത്? ഒന്ന് ചിന്തിച്ചാൽ പോരെ, കോടികൾ ഉണ്ടായിട്ടും ഇവരൊക്കെ എന്തിനാണ് ഒരു തട്ടിപ്പൊക്കെ നടത്താനൊരു ശ്രമം? വാഹനങ്ങൾ വാഹനങ്ങളിൽ പോലും, ഇനി അത് പണത്തിന്റെ ലാഭത്തിനാണെങ്കിൽ പോലും ഒരു നെറികേടല്ലേ, വലിയ നെറികേടല്ലേ ചെയ്തോണ്ടിരിക്കുന്നത്?
മറ്റൊരു സൈന്യം വിൽപ്പന നടത്തിയ വാഹനം ഇവർ വാങ്ങിയേ. ഇത് ചെറിയ കേസിലൊന്നും ഒതുങ്ങുമെന്നൊന്നും ആരും കരുതേണ്ട. സകല സുഡാപ്പികളോട് ഒരു കാര്യം അങ്ങ് കൃത്യമായിട്ട് പറയാ, B J P വിരുദ്ധരായിട്ടുള്ള, മോദി വിരുദ്ധരായിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയ പ്രവർത്തനം തന്നെ നടത്തി മുന്നോട്ട് പോകുന്നുണ്ട്. സിനിമാ മേഖല എന്നൊന്നുമല്ല. പക്ഷെ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചാൽ, രാജ്യത്ത് തട്ടിപ്പ് നടത്തിയാൽ, രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയായാൽ അത് പ്രതിപക്ഷത്തുള്ള ആളാണെന്ന് പറഞ്ഞ് ഭരണപക്ഷം ഒരു ആക്ഷനും എടുക്കരുത് എന്നാണോ? അങ്ങനെയാണെങ്കിൽ ഈ രാജ്യത്ത് എങ്ങനെയാ സമാധാനം ഉണ്ടാവുക? ഈ സുഡാപ്പികൾ, നമ്മുടെ കേരളത്തിലെ ജിഹാദി സുഡാപ്പികള് വലിയ അപകടം തന്നെയാ. mohanlal ഇന് ഒരു അവാർഡ് കൊടുക്കുന്നത് കാണുമ്പോഴേക്ക് ആ ഒരു മികച്ച നടനെ പോലും അപമാനിച്ച ആളുകൾ രംഗത്ത് വരിക. പൃഥ്വിരാജിനെയും dulquer salmaaniനെയും ഒരു അന്വേഷണ ഏജൻസി അന്വേഷണം നടത്തുമ്പോഴേക്ക് ആ തട്ടിപ്പ് നടത്തിയ ആളുകൾക്കൊപ്പം നിൽക്കാൻ ഒരു ശ്രമം. അത് അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അത് അന്വേഷിക്കട്ടെ എന്ന് പോലും ആരും ഒരു അത്തരത്തിലേക്കല്ല ആളുകൾ നിൽക്കുന്നത്. ഇതൊക്കെ തന്നെ ബോധമുള്ള ഓരോ മലയാളിയും തിരിച്ചറിയാ. നമ്മുടെ കേരളത്തില് കുറച്ച് പച്ച വർഗീയവാദികളായിട്ടുള്ള ആളുകൾ രംഗത്തുണ്ട്. അവർക്ക് അവരുടെ മതമാണോ എന്ന് മാത്രമേ അവർ നോക്കൂ. അല്ലെങ്കിൽ അവരെ പിന്തുണക്കുന്ന, പലസ്തീനെ പിന്തുണക്കുന്ന, ഹമാസിനെ പിന്തുണക്കുന്ന, അവരുടെ രാഷ്ട്രീയത്തെ പിന്തുണക്കുന്ന ആളുകള് എന്ത് നെറികേട് ചെയ്താലും അവര് അത്തരം നെറികേട് ചെയ്തവരെ പിന്തുണക്കും. വേടനൊക്കെ തന്നെ അതിനൊരു ഉദാഹരണല്ലേ. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയുക.